അപ്പോൾ എന്താ എന്തേ
എന്തേ ഒന്നുമില്ല, നിങ്ങൾ നിങ്ങൾ പേടിച്ചിരിക്കാൻ നമുക്കറിയാം.
എന്തിന്?
ഞങ്ങളെ വെടിക്കെട്ട് ബാറ്റിങ്ങിൽ നിന്ന് മുന്നൂറ് അടിച്ചു. ഏ ആ
നിങ്ങൾ ബാറ്റിങ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നിങ്ങളിപ്പോൾ കഴിഞ്ഞ കളിയിൽ ആരോടെ ഇപ്പോൾ തോറ്റേ?
ആ കഴിഞ്ഞ കളി ഞങ്ങൾ നൂറ്റി തൊണ്ണൂറ് അടിച്ച്.
ആ
അതുകൊണ്ട് ഞങ്ങളെ ബാറ്റിംഗ് ഒരല്പം പാളി.
ആ ആരോ ആരോടാ തോറ്റേ?
തോറ്റല്ല, എൽ എസിനേറ്റ് തോറ്റല്ലേ.
ആരോടാ? ആ അല്ല, കഴിഞ്ഞ കളി ഞങ്ങൾ ആരോടാ ജയിച്ചേ?
ആരാ അത്?
ആരോടാ?
പന്ത് നിങ്ങൾ ജയിപ്പിച്ചത്.
ആ ഞാൻ പറഞ്ഞോട്.
പന്ത് ഇപ്പോൾ നിങ്ങൾ ടീമില്.
ആ അശുതോഷ് ശർമ്മ, അശുതോഷ് ശർമ്മയുടെ അടി.
പിന്നെന്താ ആ സ്റ്റെമ്പ് ചെയ്താ കളി കഴിഞ്ഞില്ലേ? ഓൻ സ്റ്റെമ്പ് ചെയ്യാതെ ജയിപ്പിച്ചേക്ക. ആ കളിയിൽ ഓൻ ടക്കായി.
ആ ആ ആ ചങ്ങായി ഞങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അതൊന്നല്ല ഞാൻ അതാണ്, അല്ലാതെ അശു അശുതോഷ് ശർമ്മന്റെ കാര്യമൊന്നുമല്ല അല്ലേ?
ആ കളിയിൽ ഓൻ സ്റ്റെമ്പ് ചെയ്യാതെ നിങ്ങൾ ജയിപ്പിച്ച്. ഓ ആ ഒരു ടീ അതൊന്നുമല്ല, ആ ചെങ്ങായിനെ നിങ്ങൾ ജയിപ്പിച്ചേ, അല്ലെങ്കിൽ നിങ്ങൾ ജയിച്ചു ആ കളി.
ഏ അശുതോഷ് ശർമ്മ എന്താ?
അല്ല പിന്നെ
അശുതോഷ് ശർമ്മ എന്തൊരു ചേസിങ് ആണ് നിങ്ങൾ.
ആശുതോഷ് ശർമ്മൻ്റെ കൊണ്ടൊന്നും അല്ല അത്, ആശുതോഷ് ശർമ്മൻ്റെ കൊണ്ടൊന്നും അല്ല. അപ്പുറത്ത് മോഹിത് ശർമ്മ സ്റ്റംപ് ചെയ്താ ഔട്ടാവൂലായിരുന്നോ?
പിന്നെ അത് അതൊക്കെ അതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ കാര്യം.
അതോൻ ചെയ്തില്ലല്ലോ. ആ അതന്നെ വലിയ കാര്യം.
അതൊക്കെ ക്രിക്കറ്റിന്റെ ഭാഗങ്ങളല്ലേ.
അല്ലല്ല, അത് മൂപ്പര് ഒറ്റിയതാണ്, ഉള്ളിൽ നിന്ന് ഒറ്റി.
ഞങ്ങൾ ആ ചെക്കൻ ആ ചെക്കൻ അത്രയും ദൃഢനിശ്ചയത്തോട് കൂടിയിട്ട് നിന്ന് അടിച്ച് ജയിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് അതിനൊരു കൊച്ചാക്കലല്ലേ?
ആ പിന്നെ അപ്പുറത്തെ ടീം അപ്പുറത്തെ കളിക്കാർ നിങ്ങൾക്ക് വേണ്ടി കളിച്ചാൽ പിന്നെ നിങ്ങൾ ജയിച്ചൂലേ? അത്ര തന്നെ ഉള്ളൂ.
അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള ആക്ഷേപങ്ങളൊന്നും ഇവിടെ പറ്റൂല.
ഇന്ന് അങ്ങനെ ഇന്ന് അങ്ങനെ ഒറ്റി കൊടുക്കുന്ന ആൾക്കാരൊന്നും ഞങ്ങൾ ടീമിലില്ല.
എന്താണത്? ആ
നിങ്ങളെ കാര്യം ഇന്ന് കട്ടപ്പോകേക്കാരോ.
ആ ആ ആ
അഭിഷേകും ഹെഡും കൂടി ശരിക്കുള്ള തല മനസ്സിലായിക്കോളി, ശരിക്കുള്ള തല ഹെഡ് ഞങ്ങൾ ടീമിലാ.
ഓ ആ
അപ്പോൾ തലയും അഭിഷേകും കൂടിയാണ് തുടങ്ങും. പിന്നാലെ ഓരോരുത്തരും ഓരോരുത്തർ. ഇപ്പം Ishan Kishan കഴിഞ്ഞ ഡെക്കായി നോക്കണ്ട, മുപ്പത്തി കളി സെഞ്ചുറിയാണ്.
കുറേ ആ ഓ
ആ പിന്നെ അങ്ങനെ ക്ലാസും വരും.
ആ ക്ലാസ്സിനെ ഔട്ടാക്കാനുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾക്കുണ്ട്.
അങ്ങനെ ഓരോരുത്തരും ഇങ്ങോട്ട് വന്നിട്ട് അടിച്ച് നിരത്തി നിതീഷ് കുമാർ വരും. നിങ്ങൾ ആര് ആര് ഔട്ടാക്കാനുള്ളത്?
എന്ത് സ്റ്റാർക്കുണ്ട്.
വെത്ത് സ്റ്റാർക്ക് സ്റ്റാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നല്ലോ കിട്ടും.
എന്തേ നല്ല കഴിഞ്ഞ കളിയിലോ ആ നല്ല ഫോമായിരിക്കണേ.
ചില കളി കിട്ടാത്ത നോക്കണ്ട, പൊട്ടൻഷ്യൽ നല്ല അടി കിട്ടുന്ന ആളാണ്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറഞ്ഞ പോലെ പൊട്ടൻഷ്യൽ ചെണ്ട.
Kuldeep Yadav ഉണ്ട്. ഓൻ്റെ ചൈനമൻ ബൗളറാണ് അവന്. ഓൻ്റെ ബോൾ നിങ്ങൾക്ക് കിട്ടൂല.
കുൽദീപ് യാദവിനൊക്കെ അടിച്ച് പറ
മൂപ്പര് ആ എന്ത് ഫോമിലാണ് മൂപ്പര് ഇന്ത്യക്ക് വേണ്ടിയിട്ടൊക്കെ എന്ത് ഫോമിലാണ് ഇപ്പോൾ?
അത് നോക്കണ്ട, അത് നോക്കണ്ട.
ആ അതെന്താ അത് നോക്കണ്ടെന്ന് പറയാൻ എന്താ?
അടി ഇവിടെ ഇപ്പൊ ഓനെ കളിച്ച് പരിചയമുള്ളവർ ഇവിടെ ഉണ്ട്. ഇശാൻ കിഷനും ഞങ്ങളെ അഭിഷേകൊക്കെ കൂടാണ്ട് ഇറങ്ങി അടിച്ചു കഴിഞ്ഞാൽ ആ അതിപ്പോ എന്തുകൊണ്ടാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഇഷാൻ കിഷൻ ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീമിൽ തട്ടി വിട്ട ആളാണ്. എന്തിനാണ് ആ എന്തിനാണ് മൂപ്പരൊന്നും ആ ഒരു സെഞ്ചുറി വെച്ചൊന്നും കാര്യമില്ല.
ആ ഇന്ത്യൻ ടീമിൽ തട്ടിവിട്ട കഥ ഒന്നും പറയണ്ട, അതൊക്കെ എന്താന്നുള്ള എല്ലാവർക്കും അറിയാം എന്തിനാണെന്നുള്ളത്.
ആ ആ ഞങ്ങൾ ഞങ്ങൾ പിന്നെ എന്താ ഇത് ബോ ബോളിങ്ങിൽ മോഹിത് ശർമ്മ ഇല്ലേ, ആ മുകേഷ് കുമാറില്ലേ, ആ എന്ത് സൂപ്പർ ബൗളേഴ്സ് ഉണ്ട്.
ആ ആ മോഹിത് ശർമ്മ ഒക്കെ നമുക്കറിഞ്ഞാണ്, പണ്ടെന്നോ എറിഞ്ഞിക്കണേ, ഇപ്പോഴൊന്നും അഞ്ച് കായ്ക്കില്ല. ആ
നിങ്ങൾ ആ വലിയ വലിയ വമ്പുള്ള ആ ആ ആ ആ
ബൗളേഴ്സ് ഇങ്ങോട്ടൊക്കെ നിങ്ങളെ ബൗളേഴ്സ് ഞങ്ങൾ ഞങ്ങൾക്ക് ആരാ ഉള്ളത്? മൈറ്റി ഓസിന്റെ ക്യാപ്റ്റൻ Pat Cummins, ഇന്ത്യൻ്റെ ഇന്ത്യൻ്റെ സൂപ്പർ ബൗളർ Mohammad Shami, മൈറ്റി ഓസിന്റെ സ്പിന്നർ Adam Zampa, ഇമ്മാതിരി ടീം.
നല്ലോണം പള്ളർച്ച കിട്ടലുണ്ട്, പള്ളർച്ച കിട്ടലുണ്ട്. ആരാണ് അത്? ചെണ്ടായിക്കണിപ്പോ. ആ ആരാ? സാമ്പക്ക് ഇപ്പൊ ഫുള്ള് കിട്ടലാണ്, ഫുള്ള് കിട്ടലാ.
പിന്നെ വിക്കറ്റ് എടുക്കണമെങ്കിൽ ഹർഷൽ പട്ടേൽ.
ആരാ?
ഏഹ് ഇങ്ങനെ എല്ലാം എന്താ ഹർഷൽ പട്ടേലിന് എന്താ കുഴപ്പം?
ആര്?
എന്താ ആ ശരി, നിങ്ങളെ ബൗളർമാർ ഉസാറും.
വിക്കറ്റ് മാത്രമേ ഉള്ളൂ, രണ്ട് വിക്കറ്റ് എടുക്കും.
ആ ആ അവിടെ പത്തറുപത് എഴുപതൊന്നും കൊടുക്കില്ല.
ഒരു പത്തറുപത് എഴുപത് റണ്ണ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ.
അതൊക്കെ നിങ്ങൾ വെറുതെ പറഞ്ഞ് പരത്തലാണ്.
ആ വെറുതെ ആ എന്ത് അവസാനം കയറി ബൗണ്ടറി ലൈനിൽ ക്യാച്ച് ചെയ്യല്ല, വേറൊന്നുമില്ല.
ഒരു കളി ഞങ്ങൾ തോറ്റതിൻ്റെ പേരിൽ ഒരു കളി ഞങ്ങൾ തോറ്റുകളെന്നും പറഞ്ഞു കണ്ട് ഇന്നും തോൽപ്പിച്ചു.
ആ
ഇന്ന് കളി എവിടെയാണ്? ഏഹ് എവിടെ?
ആ എടാ എടാ ആ ഞങ്ങളെ ഞങ്ങളെ ഹോം ഗ്രൗണ്ട് അല്ലേ, ഞങ്ങളെ എന്തേ
വിശാഖപട്ടണത്തല്ലേ? അത് നിങ്ങളെ ഹോം ഗ്രൗണ്ട് ഒന്നുമല്ല, നിങ്ങളെ ഹോം ഗ്രൗണ്ട്, നിങ്ങൾ ഡൽഹിക്കാർ ഹോം ഗ്രൗണ്ടാണ് അവിടെ. ഞങ്ങളാണ് അതിൻ്റെ അയൽവാസികൾ, ഞങ്ങൾക്കാണ് എനിക്കൊന്ന് ഫുള്ള് പിന്തുണ.
ആ ആ ഞങ്ങൾ ഞങ്ങൾ നിങ്ങൾ വലിയ വലിയ ബാറ്റിംഗ് ലൈനപ്പാണെന്നൊക്കെ പറയുന്നുണ്ട്.
നോക്കിക്കോളി നിങ്ങൾ. ആ
ഞങ്ങൾക്ക് എന്തോ ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്.
ഒന്നുമില്ല ഞങ്ങൾക്ക്.
ആ എന്ത് എന്ത് ഡൂപ്ലസി കഴിഞ്ഞ കളി ഫോമായില്ലേ?
ആ ഡൂപ്ലസിയൊക്കെ കഴിഞ്ഞിക്കണ്. കഴിഞ്ഞ ഇരുപത്തൊമ്പത് റണ്ണാണ് ഇപ്പൊ ഫോം.
ആ പിന്നെന്താ, മക്കൾക്ക് സൂപ്പർ ഫോമിലാണ്.
മക്കാർക്ക് കഴിഞ്ഞ കളി ഒന്നും കാട്ടിയിട്ടില്ല, മക്കാർക്ക് ഒന്നും കാട്ടിയിട്ടില്ല.
പോറലുണ്ട് പോറലുണ്ട്.
ആ പോറലൊന്നും ഒരു പോറലും ഏൽപ്പിക്കൂല.
ആ കഴിഞ്ഞ സീസണിലൊക്കെ പെരും കളിയായിരുന്നു.
ഞങ്ങളെ പാറ്റ് കമ്മിൻസിന്റെ കുട്ടികളെ ഒരു പോറൽ ഏൽപ്പിക്കാൻ നിങ്ങളെ പോറലിനെ കൊണ്ട് പറ്റൂല.
ഔ ഔ ഔ ഔ നമുക്ക് നോക്കാം നമുക്ക് നോക്കാം.
അത് നിങ്ങൾ വെറും തോന്നല. പിന്നെ ഇപ്പൊ സ്റ്റെപ്സ് അതൊക്കെ എപ്പോഴെങ്കിലും കത്തലാണ്.
ആ സ്റ്റബ്സ് ഉണ്ട്. അത് പിന്നെ മറന്ന വിപ്രാജ് നിഗം വിപ്രാജ് നിഗം അല്ല കഴിഞ്ഞ കളി ഇത്.
കഴിഞ്ഞ കളി എന്തോ അഭിപ്രായം നിങ്ങൾ എത്ര കളിയാ ഓടിച്ചിക്കണേ? കഴിഞ്ഞ കളി മാത്രം ഒന്ന് അടിച്ചിക്കണേ.
പിന്നെ അശുതോഷ് ശർമ്മ.
എന്നിട്ട് അത് പറയാണ്. ആ ഇന്നലെ അങ്ങോട്ട് ഇന്നലത്തെ മഴയിൽ കുരുത്ത ഏഹ് തകരകളേറ്റാ ഞങ്ങളെ കുട്ടികളായിട്ട് കളിച്ചാൻ പറ്റുന്നത്.
ആ എന്തേ എന്തേ എട്ടാം നമ്പർ വരെ ബാറ്റിംഗ് ആണ്. അതാ എട്ടാം നമ്പർ വരെ ഞങ്ങൾക്ക് ബാറ്റിംഗ് ഉണ്ട്.
ഞങ്ങൾക്ക് ഫുള്ള് ബാറ്റിങ് പതിനൊന്നാം നമ്പർ വരെ ബാറ്റിങ്.
നിങ്ങൾക്ക് ബോളേഴ്സ് ഇല്ല ഞങ്ങൾക്ക്.
ആ ഞങ്ങൾക്ക് ബൗളേഴ്സ് ഇല്ലാതെ പറഞ്ഞ് ആ ഒക്കെ ഒന്ന് കാണാം.
ഉള്ള ഉള്ളോലാണെങ്കിൽ ആ പേരും പറഞ്ഞിങ്ങനെ നടക്കാന്നല്ലാതെ വേറെ ഒന്നുമില്ല. എന്താ കമ്മിൻസ് വന്നുകാണ്ട് സിക്സ് ഒക്കെ അടിക്കുന്നുണ്ട്, ബൗളിങ് അഞ്ച് പൈസക്കില്ല. എന്ത് ആ ആ പിന്നെന്താ ഇന്ത്യയാണത്.
കമിൻസിനൊക്കെ നിങ്ങൾ രണ്ട് കളി കൊണ്ട് വിലയിരുത്തുക. പോയി മക്കളെ, ഒക്കെ മൈറ്റി ഓസിന്റെ കളിക്കാരനാ.
ഇന്ത്യയിൽ നിങ്ങളെ നിങ്ങളെ ഓസീസിന്റെ കളിയൊന്നും നടക്കൂല. ഇന്ത്യയിൽ എന്ന് പറഞ്ഞാൽ അതിന് വേറെ ടെക്നിക്കാണ്. ആ അത് കറക്റ്റ് വീഴ്ത്തണം, എപ്പോഴും ഇങ്ങനെ ബുദ്ധി ഉപയോഗിക്കണം, അല്ല വെറുതെ ഒന്ന് എറിഞ്ഞാൽ പോരാ.
DC അല്ലേ, DC അല്ലേ, DC ഒന്നും ഞങ്ങൾ എണ്ണത്ത് കൂട്ടുന്നില്ല.
ആ ആ എന്ത് അത് അത് നോക്കണ്ട, കപ്പല്ലല്ലോ ഇവിടുത്തെ വിഷയം.
ഒരു കപ്പും പോലും ഇല്ലാത്തൊരു ടീം വന്നുകാണ്ട് വലിയ വർത്താനാ. ഞങ്ങൾ കപ്പുള്ളവരും ഇല്ലാത്തവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
കപ്പ് ആന്നല്ല, അത് നിങ്ങൾക്ക് കപ്പ് കൂടുതലുണ്ടായതുകൊണ്ട് ഇന്നത്തെ കളി നിങ്ങൾ ജയിച്ചു എന്ന് പറയാം, ഇല്ലല്ലോ.
ഉം ഞങ്ങൾ ജയിക്കും, ഞാൻ നോക്കിക്കോളി.
അങ്ങനെ
ഞാൻ ഈ കപ്പുള്ളവരെന്ന് പറഞ്ഞാൽ ഒരു എലൈറ്റ് കൂട്ടാണ്.
ആ എലൈറ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇങ്ങനെ നിന്നോളി, ഞങ്ങൾ ഇവിടെ ചെക്കന്മാർ വന്ന് അത് ജയിക്കും.
നിങ്ങള് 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 ആർ സി ബി പിന്നെ പഞ്ചാബ് മെയിൻ.
ആ ആ ആ ആർ സി ബി ഒക്കെ ഈ സീസണിൽ പെരും കളിയാണ്, പെരും കളിയാണ്.
അപ്പൊ അതിപ്പോ പല കളി പല സീസണിലും അങ്ങനെയൊക്കെ ഉണ്ടാവും.
നിങ്ങൾ കപ്പില്ലാണ് പറഞ്ഞത്. ആ കപ്പുള്ളവര് ഫുള്ള് തോറ്റാണ്, മുംബൈ ഒക്കെ ഫുൾ തോറ്റ് വരികയാണ്.
എന്നിട്ട് എന്നിട്ട് എത്തേണ്ടോടത്ത് എത്തൂല. ആ ആ നിങ്ങളിങ്ങനെ അതും പറഞ്ഞോളി, ഞങ്ങൾ ഫസ്റ്റ് കളി ജയിച്ചിരിക്കണത് കപ്പെടുത്തിട്ടൊന്നുമില്ലല്ലോ.
കപ്പ് മുടിച്ചിങ്ങനെ നടന്നോളി. ഞങ്ങൾ ആ കുട്ടികൾ വന്ന് ഇവിടെ കപ്പുണ്ടോ ഈ സീസണിൽ?
ആ ഈ തവണ ഡീസിന്റെ കാര്യം കട്ടപ്പോകയാണ്.
ആ.
ഇന്ന് നിങ്ങൾ കാണും ശരിക്കുള്ള തല ആരാന്ന്.